നേരം വെളുത്തിട്ടും കിടക്കയിൽ നിന്ന് എണീക്കാൻ തോന്നുന്നേയില്ല. അമ്മയുടെ അലർച്ച കേട്ടാണ് കണ്ണ് തന്നെ ഒന്ന് തുറന്നത്. എന്തിനാണ് ഇപ്പോഴും അമ്മ ഇങ്ങനെ അലറുന്നത്? പണ്ടാണെങ്കിൽ സ്കൂളിൽ പോകാനാണെന്ന് കരുതാം. ഇപ്പോഴോ? ആ ആർക്കറിയാം. രാത്രി മുഴുവൻ എണ്ണിയാലൊടുങ്ങാത്ത റീലുകൾ തോണ്ടി തോണ്ടി എൻ്റെ കൈകൾ ക്ഷീണത്തിലാണെന്നും രാത്രിയിൽ മിന്നാമിനുങ്ങിനെ പോലെ ഇരുട്ടത്ത് മിന്നാൻ എൻ്റെ കണ്ണുകളെ ഞാൻ തയ്യാറെടുക്കുകയാണെന്നും ആരോട് പറയാൻ, ആര് കേൾക്കാൻ. പല്ലുതേപ്പും കഴിഞ്ഞ് ഒരു റീലെടുക്കാൻ തയ്യാറായി മുറ്റത്തോട്ടിറങ്ങി. പത്രം പാറി വരുന്നതും ഒരു കൈ അത് എത്തിയെടുക്കുന്നതും ചൂട് ചായക്കപ്പുറം പത്രം വയ്ക്കുന്നതും എല്ലാം ചേർത്ത് ഒരു എസ്തെറ്റിക് ഷോട്ട്സ് മനസ്സിൽ പ്ലാൻ ചെയ്തു. മുറ്റത്തെത്തി പത്രം തിരയുന്നത് കണ്ട് മുറ്റം തൂക്കാൻ വന്ന കുഞ്ഞുമാളിയച്ചിയുടെ ചോദ്യം, എന്താ കുട്ടിയെ കമ്മലിന്റെ ശങ്കീരി വല്ലതും പോയോന്ന്? ഏയ്, പേപ്പർ നോക്കായിരുന്നു. ആ, അത് അച്ഛൻ കടയിൽ പോകുമ്പോൾ എടുത്തു, അവിടെ പോയി വായിക്കാനാവും. ഹോ, നശിപ്പിച്ചു. എത്ര നല്ല റീലായിരുന്നു. ലൈക്കിന്റെ എണ്ണം വരെ കണക്കുകൂട്ടി. രാവിലെ കുറച്ച് അഡ്രനാലിൻ റഷ് കിട്ടിയിരുന്നെങ്കിൽ ദിവസം തന്നെ ഉഷാറാവുമായിരുന്നു. നശിപ്പിച്ചു അച്ഛൻ. എല്ലാം ഉള്ളിലൊതുക്കി കുഞ്ഞുമാലേച്ചിക്ക് ഒരു ചിരി പാസാക്കി അകത്തേക്ക് തന്നെ. ഇനിയിപ്പോൾ ചായയും ദോശയും വെച്ച് ഒരു എസ്തെറ്റിക് ഫോട്ടോ ആക്കാം. സ്റ്റാറ്റസ് എങ്കിലും കിടക്കട്ടെ. ഓരോ ദിവസവും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തണമല്ലോ. ഇന്നത്തേക്ക് ഇത് മതി. എൻ്റെ ഫോട്ടോഗ്രാഫി സ്കിൽ ഇഷ്ടപ്പെടാഞ്ഞിട്ടോ എന്തോ അമ്മ എണീക്കുമ്പോഴുള്ള അതേ മൂഡിലാണ്. ഭക്ഷണത്തെ ബഹുമാനിക്കണം, തോണ്ടി തോണ്ടി നിന്റെ കൈ തേഞ്ഞു പോകും എന്നുമുള്ള സ്ഥിരം ഡയലോഗ്സ് തന്നെ. മുറ്റത്താരോ വന്നിരിക്കണു ഉമ്പ്രട്ടിയാരേ. ആ, വന്നവന് നന്ദി. കുഞ്ഞുമാളിയച്ചിയുടെ വിളി കേട്ട് ഒരാശ്വാസം തോന്നി. പോസ്റ്റ് വുമണാണ്. സത്യൻ ചനകപ്പറമ്പിൽ. ആ, ഇവിടത്തെ ആളാ. എന്തോ കവറാണ്. ഡീ, ഇതൊന്ന് നോക്ക്. അകത്തേക്ക് നോക്കി അമ്മയുടെ വിളി. ഹോ, അക്ഷരവിദ്യാഭ്യാസമുള്ളത് എനിക്ക് മാത്രമാണല്ലോ ഇവിടെ. ആത്മകഥം നിർത്തി കൈ കഴുകി കവർ വാങ്ങി. സത്യൻ ചനകപ്പറമ്പിൽ പടി. ഇത് ഇവിടേക്കല്ല തോന്നുന്നു അമ്മേ. കഴിഞ്ഞ തവണ ഈ അഡ്രസ്സിലെ സാധനം പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഞാൻ വാങ്ങി വീട്ടിൽ കൊടുന്നതിനെ കുറച്ചൊന്നുമല്ല കേട്ടത്. അതുകൊണ്ട് ഇനി എനിക്ക് അബദ്ധം പറ്റില്ലെന്ന് അന്ന് തന്നെ ഉറപ്പിച്ചു. അയ്യോ അല്ലേ, തരൂ നോക്കട്ടെ. പോസ്റ്റ് വുമൺ വേഗം വാങ്ങി അഡ്രസ്സ് നോക്കി. ഓ, പടി എന്നുണ്ടല്ലേ, ശ്രദ്ധിച്ചില്ല. ആ ക്ഷമാപണമൊന്നും അമ്മയ്ക്ക് മുമ്പിൽ ചിലവാവില്ല എന്ന് ഓർത്ത് ഞാൻ പതുക്കെ ആ സീനിൽ നിന്ന് എസ്കേപ്പ്. അമ്മയുടെ ഹിസ്റ്ററി ബുക്സ് തുറക്കുന്ന ടൈമാണ് ഇത്തരം സന്ദർഭങ്ങൾ. അന്നേരം അവിടെ എനിക്കൊരു സൈഡ് ആർട്ടിസ്റ്റിന്റെ റോൾ മാത്രമാകുമെന്നുള്ളതുകൊണ്ട് പലപ്പോഴും അവിടെ നിന്നെല്ലാം സ്കൂട്ടാവലാണ് പതിവ്. പതിവ് തെറ്റിക്കാതെ അമ്മ തുടങ്ങി. ഞങ്ങൾ ചനകപ്പറമ്പിലാണ് കുട്ടി, ഞങ്ങളുടെ കൂട്ടക്കാരല്ല അവർ. അവർ ചനകപ്പറമ്പിൽ പടി. അതും ഇവിടെ പണിക്ക് വന്നപ്പോൾ കിട്ടിയ പേരാ. ഏത് വീട്ടിലാണോ പണിക്കാർ അവർക്ക് അവിടുത്തെ പേര്, അതാ ഒരു കണക്ക്. പിന്നെ നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ പേരും അവരങ്ങോട്ട് ഇടും എന്ന് കരുതി നമ്മളൊരു കൂട്ടക്കാരാണെന്ന് കരുതണ്ട കേട്ടോ. ചേച്ചി ഇനി ഈ അഡ്രസ്സ് മറക്കില്ലെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിലും ഇതൊക്കെ വലിയ തെറ്റ് തന്നെയല്ലേ? ജെൻസി പിള്ളേർക്കൊക്കെ ഇത് മനസ്സിലാവുമോ? ഇല്ല, ഒരു പിള്ളേർക്കും ഇതൊന്നും മനസ്സിലാവില്ല. മനസ്സിലായാ പിന്നെ പിള്ളേരല്ലല്ലോ അല്ലേ?